ശബരിമല സ്വർണക്കൊള്ള കേസിൽ കൂടുതൽ പ്രതികളെ ചോദ്യം ചെയ്യാൻ ഇഡി. ഇടനിലക്കാരൻ കൽപേഷും ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയും കൊച്ചി ഓഫീസിൽ ഹാജരാകും. നടൻ ജയറാമിനെയും അടുത്ത ദിവസം വിളിപ്പിക്കും. പോറ്റിക്ക് ബന്ധമുള്ള രാഷ്ട്രീയ നേതാക്കളിലേക്കും അന്വേഷണം നീളുന്നു എന്നാണ് സൂചന. ശബരിമല സ്വർണക്കൊള്ള കേസിൽ പ്രതികളായ കൂടുതൽ പേരെ ചോദ്യം ചെയ്യുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടരുകയാണ്. ഇടപാടിലെ ഇടനിലക്കാരൻ കൽപേഷ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീ എന്നിവരെ ചോദ്യം ചെയ്യും. ജയശ്രീ നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിനായി ഹാജരായിരുന്നു. ഗുരുതര ആരോഗ്യസ്ഥിതി പരിഗണിച്ച് ഇവരുടെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിരുന്നു. അന്വേഷണവുമായി സഹകരിക്കുമെന്ന വ്യവസ്ഥയിലായിരുന്നു നടപടി. സ്വർണക്കൊള്ളയുടെ മറവിൽ കള്ളപ്പണ ഇടപാട് കൂടി നടന്നിട്ടുണ്ടോ എന്നതിലാണ് ഇഡി അന്വേഷണം. നടൻ ജയറാമിനും അടുത്ത ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇഡി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ശബരിമല സ്വർണക്കൊള്ള കേസിലെ അന്വേഷണം ഊർജിതമാക്കി പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് 2 ദിവസത്തെ വിപുലമായ പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ദ്വാരപാലക ശില്പത്തിന്റെ കൈപ്പത്തി ഉൾപ്പെടെയുള്ള സ്വർണ്ണപ്പാളികളിൽ നിന്നും വലിയ ഭാഗങ്ങൾ മുറിച്ചെടുത്തു. ഫോറൻസിക് പരിശോധനയ്ക്കായി ഇത്രയും വലിയ സാമ്പിളുകൾ ആവശ്യമാണെന്ന് കർശന നിലപാടിലായിരുന്നു അന്വേഷണ സംഘം. ശേഖരിച്ച ഈ സാമ്പിളുകൾ വരും തിങ്കളാഴ്ച കൊല്ലം കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിദഗ്ധ പരിശോധനയ്ക്കായി അയക്കും. അന്വേഷണത്തിനു ശേഷം മുറിച്ചുമാറ്റിയ സ്വർണ്ണപ്പാളികൾ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ അനുമതിയോടെ താൽക്കാലികമായി പുനഃസ്ഥാപിച്ചെങ്കിലും അദ്ദേഹം ശക്തമായ ആശങ്ക രേഖപ്പെടുത്തി. അംഗഭംഗം വന്ന രീതിയിൽ സ്വർണ്ണപ്പാളികൾ ദീർഘകാലം ശ്രീകോവിലിന് മുന്നിൽ നിലനിർത്താൻ കഴിയില്ലെന്ന് തന്ത്രി വ്യക്തമാക്കി. നിലവിൽ താൽക്കാലികമായി പാളികൾ സ്ഥാപിക്കാൻ അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും മുറിച്ചെടുത്ത ഭാഗങ്ങളിലെ വിടവ് നികത്തുന്ന കാര്യത്തിൽ ദേവസ്വം ബോർഡ് അടിയന്തരമായി തീരുമാനമെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.